Hi friends, Anuzzz Boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ജോർജറ്റ് മെറ്റീരിയലിൽ ഹെവി ഹാൻഡ് വർക്ക് ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ഐറ്റമാണ്. അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഈ ഒരു kurthi കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ രണ്ട് കളർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ലൊരു മെറൂൺ കളറും സെക്കൻഡ് വന്നത് നല്ലൊരു വൈൻ കളറുമാണ്. ഹെവി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കുർത്തിയാണ്. ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. Size medium to double X L വരെയാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ ക്ലോസർ വ്യൂ ഒന്ന് കാണാം. ഹെവി ഹാൻഡ് വർക്ക് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു വൈറ്റ് കളർ ബീഡും കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതാ താഴത്തെ പോർഷനിൽ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ചെറിയ വൈറ്റ് കളർ ബീഡ് ഇതാ ഇതിലിങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ താഴെ ഇതാ ചെറിയ ചെറിയ ഞെറിവ് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് നമ്മളിത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ കാണാനായിട്ട്. നല്ല പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ ആണ്.
പിന്നെ body portion full lining attached ആണ്. ഇതാ ഇതേപോലത്തെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു ഹാൻഡ് വർക്ക് എ ലൈൻ കുർത്തിയാണ് ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്നത്. ബാക്ക് ഇതാ ഇതേപോലെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. പിന്നെ രണ്ട് സൈഡും ഡോറീസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഹെവി പാർട്ടി വെയർ ഐറ്റാണ്. ഫ്രണ്ട് നെക്ക് വരുന്നത് ഹാൻഡ് വർക്കോട് കൂടിയിട്ടുള്ളൊരു വി നെക്കാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട് ഫ്രണ്ട് പോർഷൻ കാണാനായിട്ട്. അതുപോലെ ഫ്രണ്ടിൽ ചെറിയ ചെറിയ പ്ലീറ്റ്സും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഒന്നുകൂടി എടുത്തുള്ളൊരു ഭംഗിയാണ് ഈ ഒരു മെറൂൺ കളറിന്. നല്ല ഭംഗിയുള്ളൊരു മെറൂണാണ്. വീഡിയോയിൽ അതിൻ്റെ ആ ഒരു ശരിക്കുള്ള യഥാർത്ഥ കളറ് കാണാനായിട്ട് സാധിക്കുന്നില്ല കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ നമ്മളെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ.
സെക്കൻഡ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു വൈൻ കളറാണ്. ഇതിലും ഹെവി ഹാൻഡ് വർക്കാണ് നൽകിയിരിക്കുന്നത്. ഇതുപോലെ ഹാൻഡ് വർക്കും ചെറിയ വൈറ്റ് ബീഡും വെച്ചിട്ടുണ്ട്. ഇത് ഇവിടെയൊക്കെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതാ താഴത്തെ ഈ ഒരു പോർഷനിലും ഹെവി ആയിട്ട് ഹാൻഡ് വർക്കും ചെറിയ ചെറിയ വൈറ്റ് ബീഡും വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ ഞൊറിവ് താഴോട്ടേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ.
Body portion full lining attached ആണ്. പിന്നെ നമ്മളിത് ഓർഡർ എടുക്കുന്നത് വാട്സപ്പ് ത്രൂ മാത്രമാണ്. അപ്പോൾ വാട്സപ്പ് നമ്പർ ഞാനിത് സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ അതുവഴി ഓർഡർ തരിക. നമ്മൾ ഡി ടി ഡി സി വഴിയാണ് അയക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. രണ്ട് സൈഡിലും ഡോറീസ് അറ്റാച്ച്ഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് പോർഷൻ വരുന്നത് വീനെക്കിലാണ്. ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ പ്ലീറ്റ്സും കൊടുത്തിട്ടുണ്ട്. ജോർജറ്റിലെ ഹാൻഡ് വർക്ക് ചെയ്ത് വരുന്ന ഈ ഒരു എലൈൻ കുർത്തിക്ക് അഞ്ഞൂറ്റി എൺപത്തൊമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് റേറ്റ് വരുന്നത്.
നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണേ. എന്നാലാണ് ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഇതുപോലെ heavy hand work kurtis affordable ആയ പ്രൈസിൽ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു ചാനലിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ മിസ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. Thank.